ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.
മണ്ണിന് ബലമില്ലെന്ന് കണ്ടെത്തിയതോടെ നിർത്തിവെച്ച ദേശീയപാതയിലെ ആമ്പല്ലൂർ അടിപ്പാതയുടെ പണി പുനരാരംഭിച്ചു. നവീകരിച്ച രൂപരേഖ പ്രകാരം ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജാണ് ദേശീയപാത അതോറിറ്റി അംഗീകരിച്ചത്. നിർമ്മാണ ചുമതലയുള്ള സേലം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കരാർ കമ്പനിയാണ് പുതിയ രൂപരേഖ തയ്യാറാക്കിയത്. ദേശീയപാത അതോറിറ്റിയുടെ കൺസൾട്ടൻസി വിഭാഗം അംഗീകരിച്ച പുതിയ രൂപരേഖ അനുസരിച്ചാണ് അടിപ്പാതയുടെ പണി തുടങ്ങിയത്. നേരത്തെ പില്ലറിനായി ആഴത്തിൽ കുഴിച്ചിരുന്ന കുഴികൾ മൂടിയിരുന്നു. ഇവ വീണ്ടും തുറന്ന് ആഴം കുറച്ച് ബോക്സ് ടൈപ്പ് അടിപ്പാതയുടെ അടിത്തറ കോൺക്രീറ്റ് ഇടൽ വ്യാഴാഴ്ച പൂർത്തിയായി. ഇരുപത് മീറ്റർ വീതിയും അഞ്ചര മീറ്റർ ഉയരമുള്ള അടിപ്പാതയുടെ ഘടനയിൽ മാറ്റമില്ല. നേരത്തെ നിശ്ചയിച്ച ഇൻഡിവിജ്വൽ പുട്ടിംഗ് ടൈപ്പ് അണ്ടർ പാസേജിന്റെ രൂപരേഖ മാറ്റിയാണ് ബോക്സ് ടൈപ്പ് ആക്കിയത്. നേരത്തെ നാല് കൂറ്റൻ പില്ലറുകളിൽ വെഹിക്കുലാർ അണ്ടർ പാസേജ് ആയിട്ടാണ് അടിപ്പാത പണി ആരംഭിച്ചത്. എന്നാൽ പതിനഞ്ചടിയിലേറെ താഴ്ചയിൽ കുഴിയെടുത്ത ശേഷം മണ്ണിന്റെ ബലക്കുറവ് കണ്ടെത്തിയതോടെ കുഴിച്ച കുഴികൾ മൂടുകയും അടിപ്പാതയുടെ പ്രധാന പില്ലറുകളുടെ പണി നിർത്തുകയുമായിരുന്നു. ഘടനയിലും രൂപരേഖയിലും മാറ്റം വരുത്തിയത് കരാർ കമ്പനിയുടെ ഉത്തരവാദിത്തമാണെന്നും രൂപരേഖ അംഗീകരിക്കുക മാത്രമാണ് എൻ എച്ച് ഐ എയുടെ ചുമതലയെന്നും പ്രൊജക്ട് ഡയറക്ടർ അൻസിൽ ഹസൻ അറിയിച്ചു. പ്രാഥമിക തയ്യാറെടുപ്പുകൾ പോലുമില്ലാതെ അറിയിച്ചിരുന്നതിനേക്കാൾ നേരത്തെയാണ് ആമ്പല്ലൂരിൽ അടിപ്പാതയുടെ പണി തുടങ്ങിയത്. എന്നാൽ രണ്ട് മാസത്തോളമായിട്ടും പണിയിൽ കാര്യമായ പുരോഗതി ഉണ്ടായിരുന്നില്ല. സർവീസ് റോഡ് ഭാഗികമായി നന്നാക്കുന്നതിനാൽ ഗതാഗത കുരുക്ക് നിയന്ത്രണ വിധേയമാണ്. സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് ആമ്പല്ലൂർ ദേശീയപാതയിൽ ഗതാഗത നിയന്ത്രണം തുടങ്ങിയത്. നീർത്തടങ്ങൾ ഏറെയുള്ള പ്രദേശത്ത് മണ്ണ് പരിശോധന നടത്താതെ പില്ലറുകൾക്ക് കുഴിയെടുത്തത് വിമർശനത്തിനിടയാക്കിയിരുന്നു. തുടർന്നാണ് കരാർ കമ്പനിയുടെ അടിപ്പാതയുടെ പുതിയ രൂപരേഖ തയ്യാറാക്കാൻ നിർദ്ദേശിച്ചത്. ദേശീയപാതയിൽ ദിവസേന അൻപതിനായിരത്തോളം വാഹനങ്ങൾ കടന്നുപോകുന്ന ഭാഗത്താണ് നിർദ്ദിഷ്ട അടിപ്പാത വരുന്നത്. സാധാരണ അടിപ്പാതകളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ വാഹനങ്ങൾക്ക് മുകളിലൂടെ കടന്നുപോകാൻ സൗകര്യമുള്ള വലിയ പാലമാണ് ആമ്പല്ലൂർ സെന്ററിലൂടെ കടന്നുപോകുന്നത്. മണലിപ്പാലത്തിന് സമീപത്തു നിന്നും ആരംഭിക്കുന്ന അടിപ്പാത ആമ്പല്ലൂർ സെന്റർ കടന്ന് ശ്രീലക്ഷ്മി തിയേറ്ററിന് സമീപത്താണ് ദേശീയപാതയിൽ ചേരുന്നത്. പത്ത് മാസത്തെ നിർമ്മാണ കാലാവധിയിലാണ് അടിപ്പാത നിർമ്മാണം ആരംഭിച്ചത്.
ഫർണിച്ചർ വിപണന രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച കെ ആർ ഫർണിച്ചർ മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.